Hi guys, welcome back to Fousteenamathewofficial YouTube channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലരൊക്കെ ഇതിൻ്റെ പാർട്ടായിരിക്കും, ചിലരൊക്കെ ഇതിൻ്റെ പാർട്ടല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അപ്പം അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നിങ്ങൾ കാണാനായിട്ട് ട്രൈ ചെയ്യണം ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് പലപ്പോഴും നമ്മൾ ഇമോഷണൽ സ്റ്റെബിലിറ്റീനെ കുറിച്ചിട്ട് സംസാരിക്കാറുണ്ടല്ലേ? ഞാനും പറയാറുണ്ട് ഇമോഷണൽ സ്റ്റെബിലിറ്റീനെ കുറിച്ചും ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റീനെ കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് പെടുന്ന ഒരു സാധനമാണ് കരച്ചിൽ. അതായത് ഞാൻ എൻ്റെ ഒരു പേഴ്സണാലിറ്റി എടുക്കുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്. അതിപ്പോൾ ഏത് സിറ്റുവേഷൻ, വിഷമം വന്നാൽ മാത്രമേ കരയുള്ളൂ, സന്തോഷം വന്നാലും കരയും, ആനന്ദ കണ്ണീരുണ്ട്. അപ്പോൾ ഇതെന്താണ് എന്താണ് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് അതിനെക്കുറിച്ചിട്ട് ഒരു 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 ചെറിയൊരു അന്വേഷണം നടത്തി. അപ്പോൾ ഞാൻ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ എന്നാൽ പിന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കരുതി. അപ്പോൾ കരച്ചിലിനെ കുറിച്ച് നിങ്ങൾ കരയുന്നവരാണോ? എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ട്രൈ ചെയ്യണം. നിങ്ങൾ കരച്ചിലിനെ വളരെ മോശമായിട്ട്, ഈ ഒരു കുറവായിട്ട്, ഇതെൻ്റെ ഒരു വീക്ക് പോയിന്റ് ആണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ട്രൈ ചെയ്യണം. ഇനി നിങ്ങളുടെ അറിവിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഇവൾ ഭയങ്കര ഇമോഷണലി, അല്ലെങ്കിൽ ഈ വ്യക്തി ഭയങ്കര ഇമോഷണലി ഇൻസ്റ്റേബിൾ ആണ്, അത് കാരണം എന്താ, അത് കാരണം എന്നാ ഇമോഷണലി ഇൻസ്റ്റേബിൾ ആണെന്ന് വിചാരിക്കുന്ന കാരണം കരച്ചിലാണ് എങ്കിൽ നിങ്ങൾ ആ ഈ ഒരു വീഡിയോ ആ ഒരു വ്യക്തിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. കരച്ചിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ നമ്മുടെ ഇമോഷൻസിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നൊരു സംഭവമാണ് കരച്ചിൽ, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇമോഷണലി ഇൻസ്റ്റേബിൾ ആണെന്നോ സ്റ്റേബിൾ ആണെന്നോ ഒന്നും അതിൻ്റെ അകത്ത് അർത്ഥമൊന്നും വരത്തില്ല. അതേപോലെ തന്നെ അതിൻ്റെ അകത്തെ കുറച്ച് പോയിന്റ്സും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കരച്ചിലിനെ കുറിച്ച് നമ്മൾ സന്തോഷം വന്നാൽ കരയും, സങ്കടം വന്നാൽ കരയും, ദേഷ്യം വന്നാൽ കരയും. അപ്പോൾ എന്ത് പറഞ്ഞാലും കരയും, ഇവക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും നിന്റെ കള്ളക്കണ്ണീരാന്ന് കേട്ടിട്ടുണ്ടാവും, നീ വെറുതെ കരയാന്ന് കേട്ടിട്ടുണ്ടാവും, നമുക്ക് മാത്രം അറിയാലോ എന്തിനാ നമ്മൾ കരയുന്നത്. ചിലപ്പോൾ സന്തോഷം വന്നാൽ കരയും, സങ്കടം വന്നാൽ കരയും. ഞാൻ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഇപ്പോൾ ചെറിയ ഇങ്ങനെ ചിലപ്പം ചില മെമ്മറീസൊക്കെ നമ്മുടെ മൈൻഡിലൂടെ പോകുമ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് കരച്ചിൽ വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇതെന്തുകൊണ്ടാണ് നമ്മൾ കരയുന്നത്? നമ്മുടെ ഇമോഷൻസിനെയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ കരയുന്നത്. നമ്മൾ ഇമോഷണലി ഇൻസ്റ്റേബിൾ ആയതുകൊണ്ടല്ല കേട്ടോ നമ്മൾ കരയുന്നത്. എന്തിനാണ്? നമ്മുടെ ഇമോഷൻസിനെയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട്. നമ്മൾ സന്തോഷം വന്നു കഴിയുമ്പോൾ, ഒത്തിരി സന്തോഷം വന്നു കഴിയുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ കരയുന്നത്. ഒത്തിരി സങ്കടം വന്നു കഴിയുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി ദേഷ്യം വന്നാലും കരയുന്ന അറിയില്ല, ഞാൻ ദേഷ്യം വന്നാലും കരയും. രണ്ടെണ്ണം എന്തെങ്കിലും ദേഷ്യം പിടിച്ച് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കിടന്ന് കരയും. അതാണ് എൻ്റെ ഒരു നേച്ചർ. അപ്പോൾ അതുകൊണ്ട് ഈ ദേഷ്യത്തിൻ്റെ ഒരു പീക്ക് ലെവൽ നമ്മൾ എത്തത്തില്ലേ, അപ്പോൾ അതിനെയും നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ടാണ് ഈ ദേഷ്യം വരുമ്പോൾ നമ്മൾ കരയുന്നത്. അപ്പോൾ ഇനി കരച്ചിലിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ പറയാൻ പോകുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് സെൽഫ് സൂത്തിങ് ആണ്. നമ്മൾ സ്വന്തമായിട്ടൊന്ന് നമ്മളെ തന്നെ ഒന്ന് ആശ്വസിപ്പിക്കുക അല്ലെങ്കിൽ സ്വാന്തനിപ്പിക്കുകയാണ് ചെയ്യുന്നത് കരയുന്നത് വഴി. അപ്പോൾ നമ്മൾ വിഷമം വരുമ്പോഴൊക്കെ നമ്മൾ കരയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ നമ്മളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഈ വിഷമത്തിൽ ഉണ്ടാകുമ്പം ഈ വിഷമത്തിൻ്റെ പീക്ക് ലെവൽ ഉണ്ടാകത്തില്ലേ, അതിനെ നമ്മൾ കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ പോയിന്റ് നമ്മൾ പറയുന്നത് എന്ത്? നമ്മൾ കരയുമ്പോൾ ഉണ്ടാകുന്ന ആദ്യത്തെ ഒരു പോയിന്റ്. സെക്കൻഡ് നമ്മൾ പറയുന്നത് പാർട്ട് ഓഫ് ഹീലിംഗ് പ്രോസസ്സാണ്. അതായത് വേദനകൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു ഇമോഷൻ ആണെങ്കിലും, വേദനകളെന്ന് മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു ഇമോഷൻ ആണെങ്കിലും, ഇമോഷൻ എന്ന് പറയുമ്പോൾ സങ്കടവും ദേഷ്യം മാത്രമല്ല, സന്തോഷമാണെങ്കിലും അതിനെയൊക്കെ ആയിട്ട് അതിൻ്റെ ആ ഒരു പ്രോസസ്സാണ് ഈ വേദനയുടെയും വിഷമത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു പ്രോസസ്സായിട്ടാണ് ഈ ഒരു കാര്യം വരുന്നത്. അതിനെ നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് എന്താണ്? നമ്മുടെ കരച്ചിലാണ്. കണ്ണുനീർ പൊഴിക്കുന്നതേ നിങ്ങളെ വിഷമിക്കുകയേ വേണ്ട, നിങ്ങൾ സന്തോഷിക്കും എന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് പാർട്ട് ഓഫ് ഹീലിംഗ് പ്രോസസ്സാണ്. നമ്മളുടെ ഈ ഒരു വേദനയൊക്കെ ആണ് നമ്മൾ വേദന അല്ലെങ്കിൽ വിഷമം, ടെൻഷൻ ഇതൊക്കെയാണെങ്കിൽ അതൊക്കെ ഒന്ന് നോർമലാക്കുന്നതിനും അത് പഴയ രൂപത്തിലേക്ക് നമ്മളുടെ മെൻ്റൽ അല്ലെങ്കിൽ ഇമോഷണൽ കണ്ടീഷൻ വരുന്നതിലേക്കുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സായിട്ടാണ് നമ്മൾ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്. പിന്നെ ഏറ്റവും എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒരു കാര്യം റിലീവിങ് സ്ട്രെസ്. നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യമാണോ എന്താണ് ഇമോഷൻസ് നമുക്ക് വരുന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒന്നാമത് നമുക്ക് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഓക്കെ ആവുമായിരിക്കും എന്ന് നമ്മളിങ്ങനെ വിചാരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ കാര്യം നമ്മുടെ സ്ട്രെസ്സ് ഭയങ്കരമായിട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന കരച്ചിൽ എന്ന് പറയുന്നത്. അത് നമ്മൾ ഒട്ടും എന്താ കുറവായിട്ട് നെഗറ്റീവായിട്ട് വീക്ക് പോയിൻ്റായിട്ട് കാണേണ്ട ഒരാവശ്യമില്ല. നമ്മളിപ്പോൾ നമ്മൾ സ്വയമാണേലും ഓപ്പോസിറ്റുള്ള ആളാണെങ്കിലും നമ്മളായിരിക്കും ഇവിടെ തൊട്ടാവാടി, നമ്മളങ്ങനെ പറയത്തില്ലേ, തൊട്ടാവാടിയാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും കിടന്നു ആ ആ ആ ആ നടന്ന് മോങ്ങുമെന്ന് നമ്മൾ പറയും. പക്ഷെ അത് നല്ലൊരു കാര്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. നല്ലൊരു കാര്യമാണ്, നല്ലൊരു ക്വാളിറ്റിയാണ് നമ്മുടെ ലൈഫിൽ. കാര്യം നമുക്ക് സ്ട്രെസ്സ് റിലീവ് ചെയ്യുന്നതിനും കൂടെ പറ്റുന്നൊരു കാര്യമാണ് നമ്മൾ കരയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്ട്രെസ്സ്, ഞാനിങ്ങനെ സ്ട്രെസ് ഇങ്ങനെ ഫേസ് ചെയ്യുന്നൊരു സമയത്ത് ഞാനിങ്ങനെ പിടിച്ചു വെക്കും. എനിക്ക് നന്നായിട്ട് സത്യത്തിൽ കരച്ചിൽ വരുന്നുണ്ട്, പക്ഷേ ഞാനിങ്ങനെ പിടിച്ചു വെച്ചു, സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് ഞാനിങ്ങനെ വെച്ചു. പക്ഷേ അത് അതിൻ്റെ ആ ഒരു എന്താ അതിൻ്റെ അതിനൊക്കെ നമ്മൾ ചില കോൺസിക്വൻസസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ടതായിട്ട് വരും. ഞാനത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളങ്ങനെ സപ്രസ് ചെയ്ത് വെക്കാനേ പാടില്ല. നമ്മൾ സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മൾ പറയണം ഞാൻ കരയാണ്ട് അങ്ങനെ പിടിച്ചെന്ന് പിടിച്ചെന്ന് വേറെ കുറേ കോൺസിക്വൻസസ് ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ വരുമ്പോൾ ഇനി ഒരിക്കലും കരയാതിരിക്കരുത്. ഞാനത് കഴിഞ്ഞ് വന്നതുകൊണ്ട് എനിക്കത് പറഞ്ഞുതരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാനായിട്ട് വരും. ഓക്കെ, പിന്നെ ലാസ്റ്റ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കമ്മ്യൂണിക്കേറ്റിംഗ് ഇമോഷൻസ്, നമ്മുടെ ഇമോഷൻസിനെ. അപ്പോൾ നമ്മളൊരു ഹാപ്പി മൊമെൻറ്റിൽ കാര്യങ്ങൾ നമ്മളായിരിക്കും ഈ ഇത്രയും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഈ കൊച്ചിന് സങ്കടമാണ്, ഇതെന്താ കരയുന്നത്, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കും. കോമൺ സെൻസ് ഉള്ളവരൊക്കെ മനസ്സിലാവല്ലോ സന്തോഷം ആനന്ദ കണ്ണീർ എന്ന് അതിനെന്നെ പറയുന്ന പേരാണല്ലോ ആനന്ദ കണ്ണീർ എന്ന്. അപ്പം കമ്മ്യൂണിക്കേറ്റിങ്ങിൽ നമ്മൾ പറയുമ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. കമ്മ്യൂണിക്കേറ്റിങ്ങിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതേപോലെ സാഡായിട്ടുള്ള ഒരു സമയം, ആ സമയത്ത് രണ്ട് സമയത്തും ഞാൻ സെയിം ഒരാളുടെ അടുത്ത് തന്നെയാണ് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ എനിക്ക് വിഷമമാണ് എന്ന് ഞാൻ ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു പോയി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ചെയ്തു പോയി. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ ഞാൻ വിചാരിക്കണം എനിക്ക് എന്തിൻ്റെ കേടായിരുന്നത്. കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ മീൻസ് എനിക്കൊരു ഇത് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഇതാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സന്തോഷം നമുക്ക് കുഴപ്പമില്ല, ആരെയും നമുക്ക് നമ്മൾ അറിയിക്കാനായിട്ട് ഹാപ്പി നമ്മളെല്ലാവരും അറിയിക്കില്ല, അത് അങ്ങനെയായിട്ടുള്ളൊരു കാര്യമാണല്ലോ, നമ്മൾ ഹാപ്പിയാണല്ലോ. പക്ഷെ അല്ലാതെയുള്ള കാര്യങ്ങൾ ഇമോഷൻസ് നമ്മൾ നോക്കിയും കണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എൻ്റെ ലൈഫിൽ ഇതേപോലെ രണ്ട് ഇൻസിഡൻറ്റ് രണ്ട് സമയങ്ങളിലായിട്ട് നടന്നു. ഈ രണ്ട് സമയങ്ങളിലും ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം. പക്ഷേ ഈ രണ്ട് സമയങ്ങളിലും ഞാൻ ഒരേ വ്യക്തിയുടെ അടുത്ത് നിന്നിട്ടാണ് ഇതേപോലെ എൻ്റെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ത്രൂ നമ്മളുടെ എന്താ ക്രൈങ്. അപ്പം ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്ത് തന്നെ ചെന്നിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ കമ്മ്യൂണിക്കേറ്റിംഗ് ആണ് അവിടെ വരുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് സത്യത്തിൽ എനിക്ക് തോന്നി ഇത് എന്തിൻ്റെ കേടായിരുന്നു, നേരത്തെ പറഞ്ഞ പോലെ എന്തിൻ്റെ കേടായിരുന്നു, എനിക്ക് വേറെ ആരെയും കണ്ടില്ലേ അലറാനായിട്ട്, വേറെ ആരുടെ അടുത്ത് ചെന്ന് കരയേണ്ട വന്നില്ലേ, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കരയേണ്ട ആവശ്യം വന്നോ. അത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. ശരിയാണ്, ഞാൻ അന്നത്തെ സമയത്തെന്ന് പറയുമ്പോൾ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. പക്ഷെ പിന്നീട് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, വേറെ വല്ലവരുടെ അടുത്തും പോയി അങ്ങോട്ട് അലറിയാൽ പോരായിരുന്നു, കരഞ്ഞാൽ പോരായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നല്ല നമ്മളെ മനസ്സിലാക്കുന്നവരുടെ അടുത്ത്, നമ്മൾ പറയും നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്ത്, ചിലർ വീട്ടുകാരുടെ അടുത്തായിരിക്കും, ചിലർ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്തായിരിക്കും, ചിലർ പാർട്ട്നേഴ്സിൻ്റെ അടുത്തായിരിക്കും. അപ്പം അങ്ങനെ നമ്മളെ മനസ്സിലാക്കുന്നവരാണ് എന്ന് ഉറപ്പ് വരണം ഏതൊരു ഇമോഷൻസും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ അവർ പിന്നെ നമ്മളെ അവോയ്ഡ് ചെയ്യും. ഞാൻ ഫേസ് ചെയ്തൊരു കാര്യമാണ്, ഈ സെയിം വ്യക്തിയെ നമ്മളെ അവോയ്ഡ് ചെയ്യും, അതുപോലെ നമ്മളെ മൈൻഡ് ആക്കത്തില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ അത് കാരണം നമുക്ക് അവരോട് ഇഷ്ടമായതുകൊണ്ടായിരിക്കും നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അവർ ചിലപ്പോൾ നമ്മളെ മൈൻഡ് ആക്കത്തില്ല, നമുക്ക് മെസ്സേജ് അയക്കത്തില്ല. നമ്മൾ വിചാരിക്കും, ഞാനൊരു സമയത്ത് ഞാൻ വിചാരിച്ചായിരുന്നു അവരുടെ പ്രസൻസ്, അവരുടെ മെസ്സേജ്, അല്ലെങ്കിൽ അവരുടെ കോള്, ഈ സമയത്തൊന്നും ഞാൻ അങ്ങോട്ടേക്ക് ഇത് ചെയ്യാനായിട്ടുള്ള അത്രയും ഒരു കണ്ടീഷനും ആയിരുന്നില്ല. ബട്ട് അവർ നമ്മൾ, അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അവരിങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു എനിക്കെന്തിൻ്റെ കേടായിരുന്നു അന്നൊക്കെ അങ്ങനെ കിടന്ന് കാര്യം പൊട്ടിച്ചത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സന്തോഷം വരുമ്പോഴും നമ്മൾ കരയുമ്പോൾ ആനന്ദക്കണ്ണീർ, ആ ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷം, അങ്ങനെ സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ ആ കുട്ടി കരയുന്നു, ആനന്ദക്കണ്ണീർ. അതേപോലെ ഭയങ്കര ഒരു വിഷമം ഘട്ടത്തിൽ കരയുന്നു, അത്രയും വിഷമം വന്നു കഴിയുമ്പോൾ നമ്മൾ ഇപ്പം ഒരു സന്തോഷത്തിൽ നിൽക്കുമ്പോൾ ആനന്ദക്കണ്ണീർ, ഒരു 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 മരണ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ആനന്ദക്കണ്ണീരായിരിക്കത്തില്ലല്ലോ, എങ്ങനെയായിരിക്കും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് അത്രയും വിഷമത്തിൽ നിന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ചില സമയത്ത് നമുക്ക് തോന്നി ഇങ്ങനെ ചുമ്മാ, ചില സമയത്ത് നമ്മളങ്ങനെ അറിയാം ഒച്ച ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ അറിയാം. ചില സമയത്ത് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് അലറി അങ്ങ് കരയും. അലറിയൊക്കെ കരയുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്ട്രെസ്, അതൊരു റിലീഫാണ് കേട്ടോ. ഞാനത് ഫേസ് ചെയ്ത ആളാണ്, I means experience ചെയ്ത ആളാണ്. ഒത്തിരി ഇത് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് ഇതാക്കിയിട്ട് അങ്ങ് പൊട്ടിക്കരയുക, നമ്മളങ്ങനെ അറിയത്തില്ലേ. അതാണ് ഓരോ ഓരോ ഇമോഷൻസിനെയും ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ടിരിക്കും നമ്മളുടെ കരച്ചിലിൻ്റെ ടോണും എന്താ സ്ട്രെസ്സും ടോണും ഇൻറ്റോണേഷനും എന്നൊക്കെ നമ്മൾ അറിയത്തില്ല. അതല്ലേ ഫസ്റ്റായിട്ട് പറയുന്ന എല്ലാവർക്കും അറിയാവുന്ന വേറൊരു പോയിന്റ് തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണിന് നല്ലതാണ് കരയുന്നത്, കണ്ണിൻ്റെ കാഴ്ച ക്ലിയർ ആകാനായിട്ട് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കരയുന്നവരെ നിങ്ങളൊരിക്കലും, ഞാൻ നിങ്ങളെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തത്തില്ല. നിങ്ങൾ കരയണം. ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു വിഷമഘട്ടം വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇപ്പം നമ്മൾ കിടന്ന് മോങ്ങുക, ഭയങ്കരമായിട്ട് മോങ്ങുക. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആശ്വസിപ്പിക്കപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോളെ നീ കരയണ്ട, നാളെ അല്ലെങ്കിൽ ഇന്ന് ഇതൊക്കെ മറക്കാം, അങ്ങനെ പറഞ്ഞിട്ടല്ല നമ്മൾ ആശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിപ്പോൾ നിനക്ക് വിഷമം വരുന്നുണ്ടോ, നീ ഇരുന്ന് കരഞ്ഞോളൂ, കരഞ്ഞ് കരഞ്ഞ് തീർക്കാനേ പറയണ്ട. അല്ലാതെ അത് കേട്ടിട്ട് നമ്മളും വിചാരിക്കും ഓ ശരിയാ നമ്മൾ നാളെ ഇത് മറക്കും, അപ്പോൾ നാളെ മറന്നു കഴിയുമ്പോൾ ഇത് ഒരു സംഭവം മറവി എന്ന് പറയുന്ന സാധനം ഒരിക്കലും അത് എന്നാൽ പിന്നെ നാളെ രാത്രി 12 മണി എന്നാൽ ഇത് മറന്നേക്കാം എന്ന് കരുതിയിട്ട് വരുന്നൊരു സാധനമല്ല. സത്യത്തിൽ എന്തൊരു കാര്യമാണെങ്കിലും അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ശീലമാകുകയാണ് ചെയ്യുന്നത്. അതാണ് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുക. എല്ലാം ശീലമായി കഴിയുമ്പോൾ ആഹാ അപ്പം ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും ലൈഫ് മുൻപോട്ട് പോവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇന്ന് അയ്യോ മോളെ നീ കരയണ്ട, ഇതൊക്കെ നാളെ നമ്മൾ മറക്കണം, എല്ലാം മറന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ഇതോർത്ത് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നിങ്ങൾക്ക് കരയാൻ തോന്നുന്നത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കരയണം. ആ കരഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറേ റിലീഫാവും, നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രെസ്സാണ്, കുറേ സ്ട്രെസ്സ് കൂടും, നമ്മളിങ്ങനെ സപ്രസ് ചെയ്ത് വെക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് വേറെ, പിന്നെ പല രോഗങ്ങളും വരും. ഓക്കെ, അപ്പം കരയുക, കരഞ്ഞുകൊണ്ടേയിരിക്കുക, ചിരിക്കുക, ചിരിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ കരയുക, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, കരയാൻ തോന്നുമ്പോൾ കരയണം. അതിനെ ആരും വളരെ എന്താ പറയുന്നത് വളരെ മോശമാണെന്നുള്ള രീതിയിൽ ഒരിക്കലും എന്താ കാണാതിരിക്കുക. എപ്പോഴും എന്താ പറയുക, ഈ ഒരു കരച്ചിലിനെ അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ളതല്ല. ഒരാൾ കരയുന്ന കാണുമ്പോൾ എന്നാൽ പിന്നെ നീ ഇരുന്ന് കരഞ്ഞോ, അത് നല്ലതാന്ന് ഞാൻ എവിടെയോ ഒരു വീഡിയോ ഇട്ടല്ലേ ഫൗസ്റ്റിൻ, ഇപ്പം നാളെ ഞാൻ എവിടെ ഇരുന്ന് കരയുമ്പോൾ നീയല്ലേ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്, ഇരുന്ന് കരയടി ഇവിടെ എന്നല്ലല്ലോ പറയേണ്ടത്. നമ്മളെന്താ ആഗ്രഹിക്കുക, നമ്മളിങ്ങനെ ആശ്വസിപ്പിക്കപ്പെടാനും ആഗ്രഹിക്കുന്നുണ്ട് കരയുമ്പോൾ. കരയുമ്പോൾ കുറേ റിലീഫും കിട്ടും, ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യും. അതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും നാളായിട്ടും വെച്ചാൽ നമ്മളൊരു ടീനേജ് കഴിയുമ്പോൾ ചിലപ്പം ചിലർ കാര്യത്തിൽ കാരണം അത് ഞാൻ വലിയൊരാളായി, അല്ലെങ്കിൽ ഒരു എൻട്രി ടു യൂത്ത്, അല്ലെങ്കിൽ യൂത്തൊക്കെ ആയിട്ട് നമ്മൾ കഴിയുമ്പം പെൺപിള്ളേർ പിന്നെയും കരയും. പക്ഷേ ആൺപിള്ളേരൊക്കെ നിങ്ങളൊക്കെ കരഞ്ഞിട്ടുണ്ടോ? ആൺപിള്ളേർ കാണുന്ന ആൺപിള്ളേർ കമൻറ്റ് ബിലോ, നിങ്ങൾ കരയാറുണ്ടോ? കാരണം എന്നാ, അയ്യോ ഞാനൊരു ആൺകുട്ടിയാണ്, ഞാൻ കരയുന്നത് മോശമല്ലേ എന്നങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവത്തില്ലേ? അപ്പോൾ ആൺപിള്ളേർ കരയോ എന്നൊക്കെ കരുതുന്നവരുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും നിങ്ങൾക്ക് കരയാൻ തോന്നും, കരയാൻ സങ്കടം വന്നാൽ മാത്രമല്ല സന്തോഷം വന്നാലും ഇനി ദേഷ്യം വന്നാൽ എല്ലാവർക്കും കരയാൻ തോന്നുന്നു. എനിക്കറിയില്ല, എനിക്ക് കരയാൻ തോന്നുന്നു പറഞ്ഞാൽ ഞാൻ കരയുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പിടിച്ച് വെക്കാതിരിക്കുക. അതൊരു ഇമോഷനാണ്. ആ സംഭവം നമ്മൾ ഇമോഷൻ എന്താ ബാലൻസ് ചെയ്യാം, നമ്മുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി എന്താ സംഭവമാണ് ഈ ഒരു കരച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ്, ലൈക്ക്, ഷെയർ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് ഓർമ്മ വന്നത്, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. This is Fousteenamathewofficial YouTube channel and this is Faustina signing off. Bye.